ഹലോ നമസ്കാരം, ഞാൻ Athira, Athira's crop and growth നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇപ്പോൾ ചൂട് കൂടി വരികയാണ്. അപ്പോൾ എല്ലായിടത്തും വെള്ളത്തിന് ഭയങ്കരമായിട്ടും ക്ഷാമം ഉണ്ടായിക്കൊണ്ടിരിക്കുക. നമുക്കും ഇവിടെ വെള്ളമില്ല, വെള്ളമൊക്കെ തീർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചെടിക്ക് നനയ്ക്കുന്ന രീതി, ചെറിയ ഗ്രോ ബാഗ് കൃഷി ചെയ്യുന്നവരോടും അടുക്കളത്തോട്ടം ചെയ്യുന്നവരോടും പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. കേരളത്തിൽ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഉഷ്ണതരംഗം പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഉയർന്ന താപനില ദിനം താപനിലയേക്കാൾ കൂടുതൽ 4.5 ഡിഗ്രി സെൽഷ്യസിന് കൂടുതലായിട്ട് 2 ദിവസത്തിൽ കൂടുതൽ 2 സ്ഥലങ്ങളിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഈ ഒരു കാലാവസ്ഥാ റിപ്പോർട്ട് ഉഷ്ണതരംഗാണെന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വേനൽ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് പകുതിയോടുകൂടി മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത്രയും സമയം കൂടെ നമ്മൾ ഈ ഒരു കൃഷിയെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
മണ്ണിൽ ജൈവാംശവും സൂക്ഷ്മജീവികളുടെയും പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ മണ്ണിൽ ധാരാളം ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് തുടങ്ങുന്നത് കേട്ടോ. അപ്പൊ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും മണ്ണിര കമ്പോസ്റ്റും ചകിരി കമ്പോസ്റ്റും കൂടെ കൂട്ടിയിട്ടുള്ളൊരു മിക്സറാണ്. അപ്പം നമ്മൾ കൂടുതൽ നന്നായിട്ട് തന്നെ വളം കൊടുക്കുക. അപ്പോൾ ഒരു ജൈവാംശം മണ്ണിൽ നിലനിൽക്കുമല്ലോ, അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് ജൈവവളം കൊടുക്കുക. അടുത്തതായിട്ട് പൊട്ടാസ്യം, കാൽസ്യം എന്നീ മൂലകങ്ങളൊക്കെ ഇലകളിൽ തളിച്ചു കൊടുക്കുന്നത് ഈ ഒരു വരൾച്ചയെ അതിജീവിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് സമ്പൂർണ്ണയാണ്. ഇത് വരുന്നത് ഞാൻ തവനൂര് കാർഷിക നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. അത് പ്രത്യേകം പച്ചക്കറി വിളകൾക്കുള്ള സമ്പൂർണ്ണ എന്ന് പ്രത്യേകം പറഞ്ഞിട്ട് വാങ്ങിക്കണം. ഇത് സൂക്ഷ്മ മൂലകങ്ങളുടെ ഒരു മിശ്രിതമാണ്. അതുകൊണ്ട് തന്നെ വരൾച്ചയെ അതിജീവിക്കാൻ വേണ്ടിയിട്ട്, ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ ഇത് സഹായിക്കും. ഇത് 5 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെടികൾക്ക് തളിച്ചു കൊടുക്കേണ്ടത്. ഇത് തളിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രാവിലെ, അതിരാവിലെ സമയങ്ങളിലും അതുപോലെ വൈകുന്നേര സമയങ്ങളിലും, അതായത് 5 മണി 6 മണി ആ ഒരു ടൈം ഉണ്ടല്ലോ, ആ ടൈമിലൊക്കെ വേണം നമ്മൾ ഇങ്ങനെ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. മറ്റു വിളകളെ പോലെ പച്ചക്കറി വിളകൾക്ക് ഈ ഒരു വളർച്ചയെ ചെറുക്കാനുള്ള കഴിവ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണിൽ പൊതയിട്ട് കൊടുക്കുക. നമുക്ക് കരിയിലയോ, നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ചകിരിത്തിപ്പാണ്, ചകിരിയോ അല്ലെങ്കിൽ ചകിരിത്തിപ്പോ അല്ലെങ്കിൽ കരിയിലയോ ഒക്കെ ഇട്ടിട്ട് മണ്ണിൽ നന്നായിട്ട് പൊതയിട്ട് കൊടുക്കുക. നമ്മൾ ഗ്രോ ബാഗ് ആണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ മണ്ണിലാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക, കരിയിലൊക്കെ ഇട്ടിട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ മണ്ണിലൊക്കെ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മേൽമണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം വേനൽ മഴയിൽ നിന്ന് ലഭിക്കുന്ന ജലം നമുക്ക് മണ്ണിൽ തന്നെ സംഭരിച്ച് നിർത്താൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു മാർഗമാണ്. ചെടികൾ നനയ്ക്കുന്നത് അതിരാവിലെയും വൈകുന്നേരവും ആയി ക്രമീകരിക്കുന്നത് ബാഷ്പീകരണം മൂലമുള്ള ജലനഷ്ടം തടയുന്നു. അപ്പൊ നമ്മൾ രാവിലെ അതുപോലെ വൈകുന്നേരം വേണം ചെടികൾ നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു വേനൽ സമയത്താണല്ലോ കൂടുതലായിട്ടും കീടങ്ങളും ഒക്കെ ഉണ്ടാവുക. അപ്പൊ ഈ ഒരു കീടങ്ങൾ നമ്മൾ ഈ ഒരു ഇതുപോലുള്ള മഞ്ഞക്കണികളൊക്കെ സ്ഥാപിക്കുമ്പോൾ ഈ കീടങ്ങളൊക്കെ ഇതിൽ അട്രാക്റ്റീവ് ആയിട്ട് വന്നിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പൊ ഇതുപോലുള്ള മഞ്ഞക്കണികൾ സ്ഥാപിക്കുന്നത്, അങ്ങനെയുള്ള കാർഷിക പ്രവർത്തനങ്ങളൊക്കെ ഒരു 11 മുതൽ 3 മണി വരെയുള്ള സമയത്തേക്ക് നമ്മൾ ഒഴിവാക്കി വെക്കണം. ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് വരൾച്ചയെ അതിജീവിക്കാനുള്ള നല്ല ഇനങ്ങൾ വേണം നമ്മൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഹൈബ്രിഡ് ഇനത്തിനൊക്കെ കൂടുതലായിട്ട് ജലസേചനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. പൊട്ടാഷ് വളങ്ങൾ അധികമായിട്ട് നൽകുക. വരൾച്ചയെ ചെറുക്കാൻ ബോറോൺ സഹായിക്കുന്നതിനാൽ നമുക്ക് ബോറോൺ അടങ്ങിയിട്ടുള്ള വളങ്ങൾ ഉപയോഗിക്കുന്നത് ഈ ഒരു വരൾച്ചയെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഉപകരിക്കും. നമ്മളിങ്ങനെ പൈപ്പ് വെച്ച് നനയ്ക്കുമ്പോൾ നമുക്ക് ഒരുപാട് വെള്ളം നഷ്ടമാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എളുപ്പം ചെയ്തെടുക്കാവുന്നതൊന്നാണ് ഈ ഒരു തുള്ളിനന. നമ്മൾ ഈ ഒരു തുള്ളിനന സെറ്റ് ചെയ്യുന്ന രീതി ഇതിനു മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ ഇട്ടിട്ടുണ്ടായി, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് 600 രൂപ ചെലവിലാണ് നമ്മളിത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഈ ഒരു തുള്ളി നനേൻ്റെ തുള്ളിക്കും ഡ്രിപ്പിനും കാര്യങ്ങൾക്കൊക്കെ ആകെ 3 രൂപ 4 രൂപ അങ്ങനെയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ചെറിയ പച്ചക്കറിത്തോട്ടം സെറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു തുള്ളിനന വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ ആ രീതിയിലുള്ള വെള്ളം അതുപോലുള്ള നനരീതികളിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വെള്ളം ശേഖരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് കഴിയും. അതുപോലെ തന്നെ ഒന്നാണ് ഈ ഒരു തിരുനന വരുന്നത്.
തിരുനനയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച വരെ നമുക്ക് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുക വേണ്ട, കാരണം ആ ഒരു പൈപ്പിൽ വെള്ളം നിറയെ ഉണ്ടായിരിക്കും. നമ്മൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ.
വിളകളെ വരൾച്ചയിൽ നിന്ന് നമുക്ക് എങ്ങനെ സംരക്ഷിക്കാമെന്നാണ് നമ്മളിന്ന് പറഞ്ഞത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ട് കാണുക. എല്ലാവരുടെയും കൃഷിയിടത്തും വീട്ടുമുറ്റത്തെ പച്ചക്കറിത്തോട്ടായാലും എന്തിലായാലും ഈ ഒരു വേനൽ ചൂടിൽ നിന്നും നമ്മൾ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ ഈ ഒരു രീതിക്ക് എല്ലാവരും അവരവരുടെ കൃഷിത്തോട്ടത്തിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഈ ഒരു വരൾച്ചയെ നമുക്ക് ഒരുമിച്ച് നേരിടാം. എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കും. ഇതുപോലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.